ഹായ് ഫ്രണ്ട്സ്, നവനീതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഫാമിലിയായിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് ജവഹർ നഗറിലുള്ള ഒലീവ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി പണ്ട് ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മളൊരു 8:30 നൈറ്റ് ഒരു 8:30 ഒക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ കാശിക്കുട്ടൻ നമ്മുടെ ഇവിടെ കുറച്ച് ഫിഷും കാര്യങ്ങളൊക്കെ അവിടെ ഒരു ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിറകെയാണ്. ഈ ഹോട്ടലിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു ആംബിയൻസാണ്. നമുക്ക് ഫുഡ് നല്ല റേറ്റിംഗാണ് ഇവിടെ, നല്ല ഫുഡാണ്, അതുകൂടെ നല്ല ആംബിയൻസാണ്. ഋതിക്കുട്ടി അതേപോലെ തന്നെ മീനെയൊക്കെ നോക്കി നിൽക്കുകയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലായിടം ഫുള്ളാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ സീറ്റ് ഒഴിയുന്ന അവസരത്തിൽ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തെ നമുക്ക് മെനു കട കൊണ്ടുവന്നു. നമ്മളതൊക്കെ നോക്കി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി കാശിക്കുട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് ബോറാണ്. അപ്പോൾ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. പുള്ളിയുടെ കയ്യിലൊരു സ്മാർട്ട് വാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കെട്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങനെ ചുമ്മാ നടക്കുക, എത്ര സ്റ്റെപ്സ് ആയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുന്ന ആൾ നേരത്തെ വന്ന് ഓർഡർ തരാൻ പറഞ്ഞു. ഓർഡറൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം, അപ്പോഴത്തേക്കും സീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് മാറാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 15-20 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് സീറ്റ് റെഡിയായി. ഇതാണ് നമ്മുടെ സീറ്റ്. നമ്മൾ 6 പേരാണ് മൊത്തം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിവിടെ കംഫർട്ടബിളാണ്, നല്ലൊരു വെട്ടവും കാര്യങ്ങളൊക്കെ കംഫർട്ടബിളാണ്. ഇവിടെ മെയിനായിട്ട് ആൾക്കാർ ഈ റെസ്റ്റോറൻറ്റ് യൂസ് ചെയ്യുന്നത് നല്ല ബർത്ത്ഡേ പാർട്ടിക്ക് ഇതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവരവിടെ ചെയ്തു തരും. അതിന് അഡീഷണൽ ചാർജായിരിക്കും. അപ്പോൾ നമ്മൾ ഫുഡ് ഓൾറെഡി ഓർഡർ കൊടുത്തു. അപ്പോൾ നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ കൊടുത്തത് കൊണ്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നോളൂ. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്. ഓക്കെ, നല്ല ചൂടുവെള്ളമൊക്കെ നല്ല ഭംഗിയുള്ള ഗ്ലാസ്സിൽ ചൂടുവെള്ളമാണ്, തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ ഫുഡ് വന്ന് നമ്മൾ ഓർഡർ ചെയ്തത് അപ്പം, ഹാഫ് അൽഫാം, പിന്നെ ബാംബു ബിരിയാണി. ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം, ബാംബു ബിരിയാണി. ഞാനാണത് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്നില്ല, അത് സെർവ് ചെയ്ത് തരാനായിട്ട് ആൾ വരും. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമാറ്റുണ്ട് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പുട്ട്, പിന്നെ നാടൻ ചിക്കൻ കറി, പിന്നെ പെറോട്ട. ഇത്രയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ബാംബു ബിരിയാണി സെർവ് ചെയ്യാനായിട്ടുള്ള ആളെത്തി. അവരതൊരു പ്ലേറ്റിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരികയാണ്. നല്ല ചൂട് സാധനമാണ്. ഓൾറെഡി ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട്, പുളി ഐറ്റമാണ്. ഇപ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്തത്. ഇപ്പോൾ പുള്ളി അതിനകത്തൊരു സ്പൂണൊക്കെ വെച്ചിട്ട് അതിനകത്തുള്ള മൊത്തവും തോണ്ടിങ് എടുത്തു. അതതിൻ്റെ അടപ്പാണ്, ചിക്കൻ്റെ പീസല്ല, ആരും തെറ്റിദ്ധരിക്കരുത്.
അപ്പം ഐറ്റം കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല, സൂപ്പർ സാധനമാണ്. ഏത് ടൈമിൽ വന്നാലും ഇതിവിടെ കിട്ടും. നല്ല സൂപ്പർ ഐറ്റം. ഷെയർ ചെയ്ത് കഴിച്ചു നമ്മളെല്ലാവരും കൂടെ. ഒറ്റയ്ക്ക് ഒരാൾക്ക് കഴിക്കാനായിട്ടുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ട്, എന്നാലും വേണ്ട. പുള്ളി എൻ്റെ ഫ്രണ്ടാണ്, പുള്ളി പുട്ടും ചിക്കനും കൂട്ടിയൊരു പിടി. എല്ലാവരും നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് കഴിക്കുകയാണ്. ഫുഡ് പണ്ടത്തെ പോലെ തന്നെയാണ്, സൂപ്പറാണ്. സലാഡൊക്കെ കൂട്ടി ബിരിയാണി ഒരു പിടി പിടിച്ചു, ഒരു രക്ഷയില്ല. ആർക്കും വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ആരും കഴിച്ചില്ല. പ്ലേറ്റുകൾ കാണുമ്പോഴേ അറിയാം. പിന്നെ ഋതുക്കുട്ടിക്ക് ചിക്കനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് താല്പര്യം കൂടുതലാണ്. ആ കോഴി ഇപ്പോൾ വിചാരിക്കുകയായിരിക്കും മരിക്കണ്ടായിരുന്നു എന്ന്. കാരണം അമ്മാതിരി കടിയാണ് അതിലെടുത്ത് വെച്ച് കടിക്കുന്നില്ലേ. അപ്പം നമ്മൾ ആദ്യം ഓർഡർ ചെയ്തതിൽ ചെറിയൊരു കുറവ് വന്നു, അതുകൊണ്ട് ഒരു ഹാഫ് അൽഫാം കൂടെ ഓർഡർ ചെയ്തായിരുന്നു. ഫുഡെല്ലാം പൊളിയായിരുന്നു. അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് അവിടെ കയറി ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.